എല്ലാവർക്കും നമസ്കാരം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായി തീർത്തു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ നമ്മൾക്കറിയാം, പൗലോസിനെ സഹായിക്കുവാനായിട്ട്, പൗലോസിന് വേണ്ടിയിട്ടല്ല, മുട്ടുള്ള സഭകളെ സഹായിക്കുവാൻ വേണ്ടിയിട്ട് പൗലോസിൻ്റെ കയ്യിൽ കൊടുത്തുവിട്ട പൗലോസിൻ്റെ കയ്യിൽ കിട്ടപ്പെട്ട ഒരു ധർമ്മശേഖരണത്തെക്കുറിച്ചാണ് പൗലോസ് അവിടെ എഴുതിയിരിക്കുന്നത്. അത് കൊടുത്തുവിട്ട ആൾക്കാരോടാണ് പറഞ്ഞിരിക്കുന്നത്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തുയേശുവിൽ പൂർണ്ണമായിട്ട് തീർത്തു തരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ പൗലോസിൻ്റെ കയ്യിൽ മറ്റുള്ളവരെ സഹായിക്കുവാൻ കൊടുത്തു വിട്ടിരിക്കുന്നത് എന്താകും? അത് ദൈവം അനുഗ്രഹമാക്കി ഇപ്പറേ മാറ്റുമെന്നാണ് അവിടെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഈ ഒരു വചനം വെച്ചിട്ട് നമ്മൾക്കറിയാം, നമ്മുടെ ആത്മീയ മേഖലകളിൽ നമ്മളുടെ ചർച്ചകളിലൊക്കെ പഠിപ്പിക്കുമല്ലേ, നമ്മൾ ഇട്ടാൽ കൊടുത്താൽ കിട്ടും കിട്ടും. നമ്മൾ ആവശ്യക്കാരെ സഹായിച്ചു കഴിയുമ്പോൾ സഹായിക്കുന്ന ദൈവം തന്നെയാണ്, അതിനകത്ത് യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ പലപ്പോഴും പഠിപ്പിക്കുന്നതും നമ്മൾ പഠിക്കുന്നതും നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്നതുമായൊരു കാര്യമാണ്, നമ്മൾ സാമ്പത്തികമായി ഉയർന്നവരാണെങ്കിൽ എന്താണ്, അത് ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ലക്ഷണമാണ് എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതേസമയം നമ്മളൊരു നോർമലായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ബിലോ ആവറേജിൽ താഴെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ എന്താണ് പറയുന്നത്, അത് ശാപം പിടിച്ചവർ എന്നാണ് ഇന്ന് പൊതുവെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പെന്തക്കോസ്ത് ഗോളത്തിൽ അല്ലെങ്കിൽ ആത്മീയരുടെ ഇടയിലേക്ക് വന്നു കഴിയുമ്പോൾ എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കണം എന്നുള്ളൊരു തന്ത്രപ്പാടിലാണ്. എത്രയോ പേരുണ്ടല്ലേ, സ്വന്തമായൊരു ഭവനമില്ലെങ്കിൽ പോലും നല്ല വാഹനങ്ങൾ മേടിക്കും, ഫോർ വീലറുകൾ മേടിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? ചർച്ചിൽ പോകുമ്പോൾ നമ്മളൊന്നും ഇല്ലാത്തവരാണ് എന്ന് മറ്റുള്ളവർ കാണരുത്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഉള്ളവരാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പലപ്പോഴും ഇങ്ങനെയുള്ള ആർഭാടങ്ങളിലേക്ക് ഇന്ന് ആത്മീയ ലോകം പോകാറുണ്ട്. അതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ മെയിൻ കാരണം നമ്മൾ മറ്റുള്ളവരെ ഒന്ന് ധരിപ്പിക്കുവാൻ, നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടവരാണ് എന്ന് മറ്റുള്ളവരെ ഒന്ന് ധരിപ്പിക്കുവാനുള്ളൊരു തന്ത്രപ്പാടൊക്കെ നമ്മൾ കാണിച്ചു കൂട്ടാറുണ്ട്. അതിനു വേണ്ടിയിട്ട് പലപ്പോഴും നമ്മൾ പല മാർഗങ്ങളിലൂടെ പോകാറുണ്ട്. എന്ന് വെച്ചാൽ ലോൺ എടുക്കുക, ആവശ്യമില്ലാതെ ലോൺ എടുത്തു കൂട്ടുക. ഇനി മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ പെന്തക്കോസ്തുകാരിൽ പലിശയ്ക്ക് കൊടുക്കുന്നവരുമുണ്ട്, പലിശയ്ക്ക് പൈസ മേടിക്കുന്നവരുമുണ്ട്. അത് പെന്തക്കോസ്തുകാരെ സംബന്ധിച്ചിടത്തോളം ശരിയല്ല, അത് ശരിയുള്ള കാര്യം അല്ലേ അല്ല. കാരണം ഈ പലിശയ്ക്ക് നമ്മൾ പൈസ കൊടുക്കുന്നത് നമ്മളുടെ ഗവൺമെൻറ് തലത്തിലോട്ട് വന്നു കഴിയുമ്പോൾ പോലും അത് നിയമപരമായി അത് തെറ്റാണ്. അപ്പോൾ വചനം നമ്മളെ അത് പഠിപ്പിക്കുന്നുണ്ട്. നമ്മളുടെ എന്താണ് അനുസരിക്കേണ്ട നിയമങ്ങളെ, നമ്മൾ ഈ ലോകത്തിൽ അനുസരിക്കേണ്ട നിയമങ്ങളെയൊക്കെ നമ്മൾ അനുസരിക്കണം. അപ്പോൾ അതിന് വിരോധമായി പ്രവർത്തിക്കുന്നതൊക്കെ തെറ്റ് തന്നെയാണെന്ന് വിശുദ്ധ വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓർക്കുക, നമ്മൾ ഈ പലിശയ്ക്ക് കൊടുക്കുന്നത് എന്താണ്? അത് തെറ്റ് തന്നെയാണ്. കാരണം നമ്മളത് അന്യായമായിട്ട് മറ്റുള്ളവരുടെ സ്വത്ത് നമ്മൾ അടിച്ചു മാറ്റുകയാണ്. ഇനി നമ്മൾ ഓർത്ത് നോക്കിക്കേ, ഈ പലിശയ്ക്ക് കടം മേടിക്കുകയും പലിശ കൊടുക്കുകയും ചെയ്യുന്ന ആൾക്കാരുടെ ജീവിതം എടുത്തു നോക്കിയാൽ അവരൊരിക്കലും ഒരു നല്ല നിലയിലോട്ട് എത്തിയ ഒരു ചരിത്രമില്ല. ആദ്യം കുറേയൊക്കെ നല്ല രീതിയിലൊക്കെ പലിശയ്ക്ക് കൊടുക്കുന്നവർ അതായത് വട്ടിപ്പലിശക്കാർ, അവരെന്താണ് നല്ല രീതിയിൽ എത്തപ്പെട്ടത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ കുറച്ച് കഴിയുമ്പോൾ അവരുടെയൊക്കെ അവസാനം എന്ന് പറയുന്നത് വളരെ പരിതാപകരമായൊരവസ്ഥയിലേക്ക് അവർ നീങ്ങാറുണ്ട്. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ ഒരിക്കലും ഈ പലിശയ്ക്ക് കടം മേടിക്കുവാനോ പലിശ കൊടുക്കുന്നവരോ ആകാതിരിക്കുവാൻ നമ്മൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കാം. കാരണം ഈ അനുഗ്രഹം എന്ന് പറയുന്നത്, ആത്മീയത്തിന്റെ അനുഗ്രഹം എന്ന് പറയുന്നത് സമ്പത്തല്ല. നമ്മൾക്ക് ആവശ്യമുള്ളത് ദൈവം തരും. അത് നമ്മൾക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നതാണ്. ദൈവം മുട്ടില്ലാതെ നമ്മളെ സൂക്ഷിക്കുമെന്ന് നമ്മൾ തിരിച്ചറിയുക. പലപ്പോഴും സാമ്പത്തികത്തിൻ്റെ പുറകെ പോകുന്നത് കൊണ്ടാണ് പലപ്പോഴും നമ്മളുടെ ആത്മീയം ചോർന്നു പോവുകയും പലപ്പോഴും കടക്കെണിയിലും അതുപോലും ഇതുപോലെയുള്ളതിലൊക്കെ നമ്മൾ ചെന്ന് ചാടുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.